കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 173. പൗണ്ഡ്രക വാസുദേവൻ ആൾമാറാട്ടം നടത്തി സ്വയം ശ്രീഹരിവിഷ്ണുവിന്റെ അവതാരമായി ചമഞ്ഞു നടക്കുമ്പോൾ അയാളുടെ ഇഷ്ടസുഹൃത്തായിരുന്നു കാശിരാജാവ്. അതിനാൽ തന്നെ ആൾമാറാട്ടം അവസാനിപ്പിക്കുക എന്ന നിർദ്ദേശത്തോടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൗണ്ഡ്രക വാസുദേവന് നേരെ യുദ്ധം ചെയ്യാൻ എത്തിയപ്പോൾ കാശിരാജാവ് പൗണ്ഡ്രക വാസുദേവന്റെ ഒപ്പം ചേർന്നു. ശ്രീകൃഷ്ണനാകട്ടെ തന്റെ അമ്പുകൊണ്ട് കാശിരാജാവിന്റെ ശിരസ് ഛേദിക്കുകയും അമ്പിൽ കോർത്ത ശിരസ് കാശിരാജ്യത്തേക്ക് എത്തിക്കുകയും ചെയ്തു. മരണമടഞ്ഞ കാശിരാജാവിന്റെ പുത്രൻ സുതീക്ഷ്ണനാവട്ടെ ഈ ഹത്യയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. അതിനായി ഭഗവാൻ ശ്രീ പരമേശ്വരനെ തപസ് ചെയ്തു. തപസ്സിനൊടുവിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീ പരമേശ്വരൻ ദക്ഷിണാഗ്നിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഹോമം നടത്താനായി ഉപദേശിച്ചു. എന്നാൽ ബ്രഹ്മജ്ഞാനികൾക്ക് നേരെ ഇത്തരം ആഭിചാര പ്രയോഗങ്ങൾ ഫലിക്കുകയില്ല എന്ന് ശ്രീ പരമേശ്വരൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രതികാരത്വരമൂലം അന്ധനായ സുതീക്ഷ്ണൻ എല്ലാവിധ ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ ഹോമം നടത്തി. ഋത്വിക്കുകൾക്കൊപ്പം യജ്ഞാധിപന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ദക്ഷിണാഗ്നിയെ ധ്യാനിച്ചുകൊണ്ട് ശത്രുനാശം അപേക്ഷിച്ചുകൊണ്ട് നടത്തിയ യജ്ഞത്തിനൊടുവിൽ യാഗാഗ്നിയിൽ നിന്നും കൃത്യ എന്ന ഘോരരൂപം ഉയർന്നുവന്നു. ആ ഘോരരൂപത്തിന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി ജ്വലിച്ചു പാറിക്കൊണ്ടേയിരുന്നു. തുറിച്ച കണ്ണുകൾ, കൂർത്തു തിളങ്ങുന്ന ദ്രംഷ്ടകൾ, ചിതയിലെ അഗ്നി പോലെ ചിതറിക്കിടക്കുന്ന ജട, ചോര ഇറ്റുവീഴും പോലെ നീണ്ട നാക്ക് മുതലായവയോടുകൂടിയ ആ ഭീകരരൂപം കണ്ട ചുറ്റും നിന്നവർ ഭയപ്പെട്ടുപോയി. ഭൂമിയെ ഇളക്കിമറിക്കുമാറുള്ള തന്റെ കാൽവെപ്പുകൾ കൊണ്ട് അവൻ സിംഹനാദം മുഴക്കി ശൂലം ചുഴറ്റിക്കൊണ്ട് ചുറ്റും നോക്കിയപ്പോൾ അവന്റെ ദൃഷ്ടിയിൽപ്പെടാതെ സർവതും ഓടിയൊളിച്ചു. 10 ദിക്കുകളും ദഹിപ്പിക്കാൻ പോകുന്ന ഉഗ്രതാപത്തോടുകൂടിയ അവൻ നഗ്നനായിരുന്നു. ആഭിചാര ഹോമത്തീയിൽ നിന്നും പുറപ്പെട്ട അവനെ ഉഗ്രകോപത്തോടെ ദ്വാരകപുരിയിലേക്ക് പാഞ്ഞെടുത്തു.
ഇവനെ കണ്ട് ദ്വാരകാവാസികൾ കാട്ടുതീ കണ്ട് ഭയപ്പെടുന്ന മൃഗക്കൂട്ടങ്ങളെ എന്നതുപോലെ കൃഷ്ണനെ ശരണം പ്രാപിച്ച് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ഭഗവാനെ ശ്രീകൃഷ്ണ, നമ്മുടെ നഗരത്തെ അത്രയും ചാരമാക്കാനായി ഒരു ഘോരരൂപം ദ്വാരക ലക്ഷ്യമായി അതാ വരുന്നു. ഞങ്ങളെ രക്ഷിച്ചാലും. ശ്രീകൃഷ്ണൻ അന്തർദൃഷ്ടിയിൽ ശിവകൃത്യയുടെ വരവ് അറിയുന്നുണ്ടായിരുന്നു. അദ്ദേഹം ദ്വാരകവാസികളോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ഇവിടെയുണ്ടല്ലോ, നിങ്ങളെ എല്ലാവരെയും ഞാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും. സർവഭൂതങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നവനും സർവചരാചരങ്ങളുമായി സ്വയം രൂപപ്പെടുന്നവനുമായ ഭഗവാൻ ആഭിചാരകർമ്മത്തിൽ നിന്ന് ഉയർന്ന കൃത്യയെ നിഗ്രഹിക്കുവാനായി സ്വന്തം സുദർശന ചക്രത്തെ അയച്ചുവിട്ടു. സ്വന്തം അപരിമേയ ദീപ്തി കൊണ്ട് 10 ദിക്കുകളെയും പ്രകാശിപ്പിക്കുന്നതും പ്രണയാഗ്നി പോലെ തിളങ്ങുന്നതുമായ സുദർശന ചക്രം കൃത്യ എന്ന ശൈവ അഗ്നിയെ സമീപിച്ചു. സുദർശന ചക്രത്തിനു മുമ്പിൽ കൃത്യയുടെ തേജസ് നിർവീര്യമാകുന്നതാണ് പിന്നീട് കണ്ടത്. മടങ്ങിപ്പോയ ഘോരരൂപം സുതീക്ഷ്ണനെയും പുരോഹിതന്മാരെയും ആക്രമിച്ച് ചുട്ടുചാമ്പലാക്കുകയും ചെയ്തു. ശിവകൃത്യയെ പിന്തുടർന്നെത്തിയ സുദർശന ചക്രം കാശീരാജ്യത്തുകൂടി സഞ്ചരിച്ചപ്പോൾ അവിടെയുള്ള കൊട്ടാരം, ഗോപുരം, മനുഷ്യർ മുതലായ സർവതും ചുട്ടുകരിഞ്ഞുപോയി. ഈ കഥയെല്ലാം കേട്ടപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹർഷേ, ആദിശേഷനിൽ നിന്ന് ഉരുവമെടുത്ത ബലരാമന്റെ അത്ഭുത കർമ്മചരിതങ്ങൾ ഞാൻ വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥകൾ എനിക്ക് വീണ്ടും പറഞ്ഞു തന്നാലും. ഇത് കേട്ട് ശുകമുനി ദ്വിവിദൻ എന്ന കപിവീരനെ എപ്രകാരമാണ് ബലരാമൻ ഹിംസിച്ചത് എന്ന കഥ പറഞ്ഞു തുടങ്ങി. സാക്ഷാൽ ശുകമുനി തുടർന്നു: അക്കാലത്ത് ദ്വിവിദൻ എന്ന പേരിൽ ഒരു വാനരൻ നരകാസുരന്റെ സുഹൃത്തായി വാണിരുന്നു. ഭഗവാൻ നരകനെ വധിച്ചതിന്റെ പക തീർക്കാനായി നാട്ടിലവൻ നാശനഷ്ടങ്ങൾ വരുത്തിവന്നു. 10,000 ആനകളുടെ ശക്തിയുണ്ടായിരുന്നു അവനെന്നാണ് കഥ. നരകാസുരന്റെ സുഹൃത്തായിരുന്ന ദ്വിവിദൻ എന്ന മർക്കടവീരൻ ത്രേതായുഗത്തിൽ സുഗ്രീവന്റെ മന്ത്രിയും ശ്രീരാമഭക്തനുമായിരുന്നു. എന്നാൽ ദ്വാപരയുഗം എത്തിയപ്പോഴേക്കും നരകാസുരനെപ്പോലെയുള്ളവരുടെ സൗഹൃദത്താലാവാം ദ്വിവിദൻ ഭോഷനും ദുഷ്ടനുമായി തീർന്നു. സുഹൃത്തായ നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ചത് അറിഞ്ഞ ദ്വിവിദനെ അതിയായ ദുഃഖവും കോപവുമുണ്ടായി. ശ്രീകൃഷ്ണനെ ഉപദ്രവിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി അവൻ മധുരയിലെ ഗ്രാമങ്ങളും നഗരങ്ങളും അഗ്നിക്കിരയാക്കി തുടങ്ങി. ചിലപ്പോൾ അവൻ വലിയ പർവ്വതങ്ങളെ പിഴുതെടുത്ത് പൊടിയാക്കി നഗരത്തിൽ മുഴുവൻ വിതറി. മറ്റു ചിലപ്പോൾ കടലിൽ ചെന്ന് കൈകൊണ്ട് ഒരു തടാകത്തോളം ജലം തടുത്തു നിർത്തി തീരദേശങ്ങൾ വെള്ളപ്പൊക്കത്തിൽ ആഴ്ത്തി.
വൃക്ഷങ്ങൾ പിഴുത് ദൂരെ എറിഞ്ഞു. ഹോമകുണ്ഡങ്ങളെ മലം മൂത്രം മുതലായവ കൊണ്ട് ദുഷിപ്പിച്ചു. ചില നേരങ്ങളിൽ പുറത്തിറങ്ങി ജനങ്ങളെ പിടിച്ച് പർവ്വതഗുഹകളിൽ അടച്ചു. കൂറ്റൻ പാറ കൊണ്ട് ഗുഹാമുഖം അടച്ച് ഇഞ്ചിഞ്ചായി നഗരവാസികളെ കൊല്ലുക, കുലവധുക്കളെ ബലമായി പ്രാപിക്കുക അവന്റെ മറ്റൊരു വിനോദമായിരുന്നു. കൃഷ്ണന്റെ രാജ്യാതിർത്തിക്കുള്ളിലായിരുന്നു അവന്റെ സംഹാരപ്രവൃത്തികൾ. അങ്ങനെ അവനെക്കൊണ്ട് ദ്വാരകവാസികൾ വല്ലാതെ ബുദ്ധിമുട്ടി. അങ്ങനെ ഒരു നാൾ ഈ മർക്കടൻ സ്വൈരസഞ്ചാരം നടത്തിവരവേ രേവതപർവ്വതത്തിൽ നിന്ന് അതിമനോഹരമായ സംഗീതം അവൻ കേട്ടു. ഇതെവിടെ നിന്നാണ് ഇത്ര മനോഹരമായ സംഗീതം കേൾക്കുന്നത് എന്നന്വേഷിച്ചുപോയ ദ്വിവിദൻ അവിടെ ഗോപസ്ത്രീകളുടെ മധ്യത്തിൽ ബലരാമൻ വിളങ്ങി നിൽക്കുന്നത് കണ്ടു. വാരുണീസേവ കൊണ്ട് ബലരാമന്റെ കണ്ണുകൾ ചഞ്ചലമായി വട്ടം കറങ്ങിക്കൊണ്ടിരുന്നു. വെൺതാമര പൂമാലയണിഞ്ഞ അദ്ദേഹത്തിനു ചുറ്റും ഗോപികമാർ സംഗീതം ആലപിക്കുകയായിരുന്നു. ബലരാമന്റെ ശ്രദ്ധ ആകർഷിക്കാനായി ദ്വിവിദൻ സമീപമുള്ള ഒരു മരത്തിൽ കയറി അതിനെ കുലുക്കി പല്ലിളിച്ചു കാട്ടിയും ഗോഷ്ഠികൾ കാണിച്ചും കൊണ്ടിരുന്നു. ചാപല്യമുള്ള ഗോപികമാർ ചേഷ്ടകൾ കണ്ട് ഉറക്കെ ചിരിച്ചു തുടങ്ങി. ബലരാമൻ ചുറ്റും നടക്കുന്നത് എന്താണ് എന്ന് നോക്കിയപ്പോൾ അവൻ കൊഞ്ഞനം കുത്തുകയും പല്ലിളിച്ചു കാട്ടി ബലരാമനെ അധിക്ഷേപിക്കുകയും ചെയ്തു. ഗോപസ്ത്രീകൾ കൗതുകത്തോടെ നോക്കിയപ്പോൾ അശ്ലീല ചേഷ്ടകൾ കാട്ടുകയും ചെയ്തു. ഇതിൽ കുപിതനായ ബലരാമൻ ചുറ്റുമുള്ള കല്ലുകൾ പെറുക്കി അവനെ എറിയുകയാണ് ആദ്യം ചെയ്തത്. എന്നാൽ ആ കല്ലുകൾ അവൻ പിടിച്ചെടുത്തു. കാടു കുലുക്കിയും മർക്കടചേഷ്ടകൾ കാണിച്ചും അവൻ ബലരാമനെ കൂടുതൽ ക്രുദ്ധനാക്കി. ബലരാമൻ വലിയൊരു കല്ലെടുത്ത് അവനെ ഇടിച്ചു. വാനരൻ അതൊഴിവാക്കി വീണ്ടും സ്ത്രീകളെ ശല്യപ്പെടുത്തി. പിന്നീട് അവിടെ വലിയൊരു ദ്വന്ദ്വയുദ്ധം നടന്നു. മരങ്ങളും പാറകളും അവർ പരസ്പരം വലിച്ചെറിഞ്ഞു. മുഷ്ടി ചുരുട്ടി ദ്വിവിദൻ ബലരാമന്റെ നെഞ്ചിൽ ആഞ്ഞടിച്ചു. ബലരാമനും തന്റെ ആയുധങ്ങൾ വലിച്ചെറിഞ്ഞ് അവനെ മുഷ്ടികൊണ്ട് പ്രഹരിക്കാൻ തുടങ്ങി. തോളെല്ലു പൊട്ടി രക്തം ഛർദ്ദിച്ച് അവൻ നിലത്ത് കുഴഞ്ഞു വീണു മരിച്ചു. ദേവന്മാർ ആകാശനൗകകളിൽ നിന്നുകൊണ്ട് യുദ്ധം കാണുന്നുണ്ടായിരുന്നു. ബലരാമനുമേൽ അവർ പുഷ്പവൃഷ്ടി നടത്തി. ദ്വിവിദനെ കൊന്ന് നാടിനെ രക്ഷിച്ച് ബലരാമൻ നഗരത്തിൽ തിരിച്ചെത്തിയപ്പോൾ ജനങ്ങൾ ആശ്വാസം പൂണ്ടു. സമാധാനം വീണ്ടുകിട്ടിയ അവർ അദ്ദേഹത്തിന്റെ മഹിമകൾ വാഴ്ത്തി. ശുകമുനി ബലരാമന്റെ പരാക്രമ കഥകൾ വീണ്ടും തുടർന്നു. ശ്രീകൃഷ്ണനെ ജാമ്പവതിയിലുണ്ടായ പുത്രൻ സാമ്പൻ ദുര്യോധനന്റെ പുത്രി ലക്ഷണയെ സ്വയംവര പന്തലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. ഇതറിഞ്ഞ കൗരവർ പാടെ ക്ഷുഭിതരായി. യാദവകുലത്തെ ഒരിക്കലും തങ്ങൾക്കൊപ്പം കുരുവംശജർ പരിഗണിച്ചിരുന്നില്ല. അതിനാൽ അവർ ഇങ്ങനെ ആക്രോശിച്ചു: എന്തൊരു ധാർഷ്ട്യമാണിത്! നമ്മുടെ ഔദാര്യം കൊണ്ട് പശുക്കളെ വളർത്തി ജീവിച്ചു പോന്നവരല്ലേ അവർ?
ജന്മം കൊണ്ടുള്ള താണ നില പോട്ടെ, സ്ഥാനം കൊണ്ടും പദവി കൊണ്ടും ഹസ്തിനപുരിയുടെ അധിപന്റെ പുത്രിയെ പാണിഗ്രഹണം ചെയ്യാനുള്ള എന്തെങ്കിലും യോഗ്യത അവൻ അവകാശപ്പെടാനുണ്ടോ? ഇല്ല എന്ന് അവനുമറിയാം. അതുകൊണ്ടാണല്ലോ അവൻ നേരിട്ട് വന്ന് കന്യകയെ ചോദിക്കാതെ വളരെ തരം താണ രീതിയിൽ ഹസ്തിനാപുരിയുടെ രത്നത്തെ അപഹരിച്ച് കടന്നത്. അവനെ കണ്ടുപിടിച്ച് വധിച്ചു കളയുക തന്നെയാണ് ഇതിനുള്ള മറുപടി. ഇങ്ങനെ തീരുമാനിച്ച് അവർ സാമ്പനെ പിന്തുടർന്നു. ഒടുവിൽ ദൂരസ്ഥലത്ത് വെച്ച് അവർ സാമ്പനെ വളഞ്ഞു പിടിച്ചു. അവനു നേരെ അസഭ്യം ചൊരിഞ്ഞുകൊണ്ട് ദുര്യോധനനടക്കം 6 യുദ്ധവീരന്മാർ സാമ്പന് നേരെ അസ്ത്രപ്രയോഗം തുടങ്ങി. ദുര്യോധനന്റെ പിടിയിൽപ്പെട്ട സാമ്പന്റെ അവസ്ഥ എന്താവും? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।